സിജോ, നിലവിൽ ഇപ്പോൾ one twenty B, two nought one, one ninety three, four zero nine, three four എന്നീ വകുപ്പുകളൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എം എൽ എ സ്ഥാനം സംബന്ധിച്ച് എന്തായിരിക്കും ഒരു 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 കാര്യം നടക്കാൻ പോകുന്നത്? അതിന് പണിയാകുന്ന ഘട്ടമാണോ ഉള്ളത്?
നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. എന്നാലും ഏറെ കാലമായി കോടതിയിലൊക്കെ തന്നെ നീറി നീറി പുകഞ്ഞു
ഇതിൽ ഫോർ സീറോ നയൻ എന്ന് പറയുന്നത് ക്രിമിനൽ വിശ്വാസ വഞ്ചനയാണ്. ഇത് പത്ത് വർഷത്തിലധികം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് എന്നുള്ളതാണ്. ഇനി ഈ വകുപ്പുകൾ പ്രകാരം എത്ര വർഷം ശിക്ഷ കോടതി വിധിക്കും എന്നുള്ളതാണ്. ഇനി ശിക്ഷാവിധി വന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് അക്കാര്യത്തിലൊരു വ്യക്തത പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം ഈ പറയുന്ന രണ്ട് വർഷത്തിലധികം ശിക്ഷ ലഭിക്കുകയാണെന്നുണ്ടെങ്കിലാണെങ്കിൽ എം പിമാരും എം എൽ എമാരും ഉൾപ്പെടുന്ന ജനപ്രതിനിധികൾ അയോഗ്യരാക്കപ്പെടുക എന്ന് പറയുന്നത്. നേരത്തെ ഇത്തരത്തിൽ വിധി വന്നതിന് ശേഷം മേൽക്കോടതിയെ സമീപിക്കുന്നതിനുള്ള അനുമതി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അതിൽ കോടതി തീരുമാനമെടുത്തതിന് ശേഷം, അപ്പീൽ കോടതിയിൽ അത് തീരുമാനമെടുത്തതിന് ശേഷമായിരുന്നു അയോഗ്യത നടപടി ഉണ്ടായിരുന്നത്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട സുപ്രീം കോടതിയിലെ ലില്ലി തോമസ് കേസിലെ വിധി പ്രകാരം ആ രണ്ട് വർഷത്തിലധികം ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ ശിക്ഷാവിധി വന്നതിന് ശേഷം അയോഗ്യതയിലേക്ക് പോകുന്ന പോകുന്ന എന്നൊരു സാഹചര്യമാണ്. അങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെ കേസിലും അതോടൊപ്പം തന്നെ ലക്ഷദ്വീപിലെ എം പി ഫൈസലിന്റെ ഒക്കെ കേസിലൊക്കെ വരികയും ചെയ്തിട്ടുണ്ട്. അതിന് ഒരു അപ്പീൽ കോടതിയിൽ പോയി സമീപിച്ച ആ അപ്പീൽ കോടതി അതിൽ അത് സ്റ്റേ അനുവദിക്കുന്നതും വരെയാണ് ഇത്തരത്തിൽ അയോഗ്യത നിലനിൽക്കുകയും ചെയ്യുക. അതിനി സാങ്കേതികപരമായ നടപടി എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യത അതിന്റെ നോട്ടീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അത് എത്രത്തോളം ഏതെല്ലാം വകുപ്പുകൾ പ്രകാരം പ്രകാരമാണ് ഇത്തരത്തിൽ എത്രത്തോളം ശിക്ഷയാണ് വരിക എന്നുള്ളതനുസരിച്ചാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും
ശരി സിജോ, ഇതിപ്പോൾ രണ്ട് പ്രതികളാണ് കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഈ ഒന്നാം പ്രതിയുടെ കാര്യത്തിൽ എന്ത് എന്താണ് കോടതി പറഞ്ഞത്?
രണ്ട് പ്രതികളുടെയും രണ്ടാം ഒന്നാം പ്രതിയും സമാനമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അയാളും കുറ്റക്കാരനായിട്ടാണ് കോടതി കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. ചില വകുപ്പുകളിൽ നിന്ന് അവരെ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ വകുപ്പുകളും നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ മേൽ സൂചിപ്പിച്ചിരിക്കുന്ന വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. മറ്റു ചില വകുപ്പുകളിൽ നിന്ന് ഇവരെ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഏതെല്ലാം വകുപ്പുകളാണെന്നുള്ളത് സംബന്ധിച്ച് ഒരു കൂടുതൽ വ്യക്തത വരണമെങ്കിൽ സ്വാഭാവികമായി നമുക്ക് അല്പസമയം തന്നെ പ്രോസിക്യൂട്ടർ പുറത്തേക്ക് വരും. അതിനുശേഷമാവും അക്കാര്യത്തിലൊരു വ്യക്തത വരികയും ചെയ്യുക.
അപ്പോൾ നിലവിൽ ഈ ഗൂഢാലോചന, അതുപോലെ തന്നെ തെളിവ് നശിപ്പിക്കൽ, ഇതെല്ലാം തന്നെ തെളിഞ്ഞിട്ടുണ്ടല്ലേ?
ശിക്ഷാവിധി ഇവിടെ കഴിയില്ല, അത് മേൽക്കോടതിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അത് തൽക്കാലം
ഒന്നുകൂടി ചോദ്യം ആവർത്തിക്കുമോ?
നിലവിൽ ഇപ്പോൾ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, ഈ കാര്യങ്ങളെല്ലാം തന്നെ തെളിഞ്ഞിട്ടുണ്ട്.
തീരുമാനമെടുക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നോക്കിക്കാണേണ്ടത്. അല്പസമയം
അതെ അതെ ആ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങൾ ഇവർ ചെയ്തതായി തെളിഞ്ഞിട്ടുണ്ട്. അത് പ്രകാരമുള്ള വിധിയായിരിക്കും സ്വാഭാവികമായും വരികയും ചെയ്യുക. ഇനി എത്ര വർഷത്തോളമാണ് ഇതിൽ ശിക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
ശിക്ഷാവിധി എന്ന് തന്നെ പ്രതീക്ഷിക്കാമോ സിജോ?
കെ എസ് ജോസും രണ്ട് പ്രതികളും ഹാജരായിട്ടുണ്ട്. രണ്ടുപേരും ഒരേ നിലയിൽ കുറ്റക്കാരാണ് ഒരു കണ്ടെത്തലിലേക്കാണ് കോടതി എത്തിയത്.
അതിൽ വിശദമായ വാദം കേൾക്കാനാണ് സാധ്യത. കാരണം ഇതിന് ഈ വിധി പ്രസ്താവിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് ഇതിൽ ഇവരുടെ പ്രതികളുടെ വാദം കേൾക്കേണ്ടതുണ്ട്, വശം കേൾക്കേണ്ടതുണ്ട്.
അതിന് പ്രധാന കാരണം I P C മുപ്പത്തിനാലാം വകുപ്പാണ്. അതായത് പൊതുവായ ഉദ്ദേശത്തോടു കൂടി ചേർന്ന് ഒത്തുചേർന്നുള്ള കുറ്റകൃത്യം എന്നുള്ള നിലയിലാണ് ഇതിനെ കോടതി പരിഗണിച്ചത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അത് കേട്ടതിന് ശേഷമായിരിക്കും ഉണ്ടാവുക.
അതായത് രണ്ടുപേരും രണ്ട് ജോലി ചെയ്യുന്ന, രണ്ട് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്കായിരുന്നു ആദ്യഘട്ടത്തിൽ പരിഗണിച്ചിരുന്നെങ്കിലും പിന്നീടാണ് I P
ഒരുപക്ഷെ ശിക്ഷാവിധി അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കാനാണ് നിലവിൽ സാധ്യതയുള്ളത്.
ഇന്നിപ്പോൾ കോടതിയിൽ വിധി പറയുക മാത്രമാണോ ഉണ്ടായത്?
C മുപ്പത്തിനാല് എന്ന് പറയുന്ന ഒരു വകുപ്പ് ഇവിടെ കൃത്യമായിട്ട് ചേർത്തിരിക്കുന്നത്.
ആ ഒരു നടപടിക്രമം മാത്രമാണോ സിജോ ഉണ്ടായത്?
അതിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുവായ ഉദ്ദേശത്തോടു കൂടി രണ്ട് പ്രതികൾ ചേർന്നുകൊണ്ട് ഒത്തുചേർന്നൊരു കുറ്റകൃത്യം നടത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് വകുപ്പുകൾ രണ്ടുപേരുടെ കാര്യത്തിലും ആപ്ലിക്കബിൾ ആണ് എന്നുള്ള നിലയിലേക്ക് പ്രോസിക്യൂഷൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വാദിക്കുകയും ചെയ്തിരുന്നു.
കോടതി കുറ്റക്കാരാണോ എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ കേസിൽ രണ്ട് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഒന്നാം പ്രതി വഞ്ചിയൂർ കോടതിയിൽ ക്ലർക്കായിരുന്ന കെ എസ് ജോസ്, അതോടൊപ്പം തന്നെ രണ്ടാം പ്രതി അന്ന് അവിടെ ഈ പ്രതിയുടെ അഡ്വക്കേറ്റ് ആയിരുന്ന ആന്റണി രാജു.
അതായത് കെ എസ് ജോസ് എന്ന് പറയുന്ന തൊണ്ടി സെക്ഷനിലെ, കോടതിയിലെ തൊണ്ടി സെക്ഷനിലെ ക്ലർക്കായിരുന്ന വ്യക്തിയെ സ്വാധീനിച്ചുകൊണ്ട് ആ തൊണ്ടി മുതൽ കൈക്കലാക്കി അതിൽ കൃത്രിമം നടത്തിക്കൊണ്ട് കുറ്റകൃത്യം ചെയ്തു എന്നുള്ള നിലയിൽ തന്നെ കേസ് മുന്നോട്ട് പോവുകയായിരുന്നു.
ഈ രണ്ടു പേരെയാണ് ഈ കേസിൽ പ്രതിചേർക്കപ്പെടുന്നത്. ഇവർ രണ്ടുപേർ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ തൊണ്ടി മുതലായിട്ടുള്ള അടിവസ്ത്രം കോടതിയിൽ നിന്ന് പുറത്തു കൊണ്ടുപോവുകയും അതിനുശേഷം അത് കൃത്രിമത്വം വരുത്തുകയും വ്യാജമായ ചില രേഖകൾ തയ്യാറാക്കുകയും ചെയ്തെന്നുള്ളതാണ്.
മേൽക്കോടതികളെ ഒന്നും സമീപിച്ചിട്ട് കാര്യമുണ്ടായില്ല. അതിൽ കൃത്യമായി കോടതി ഒരു വിധി പ്രഖ്യാപനത്തിലേക്ക്, അതായത് മറ്റ് മൂന്ന് വകുപ്പുകൾ ഒഴിവാക്കി നിർത്തിയാൽ പോലും ബാക്കി അഞ്ച് വകുപ്പുകളിൽ കുറ്റക്കാരാണ് എന്നുള്ള ശിക്ഷാവിധിയിലേക്ക് വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ നടപടിക്രമങ്ങളാണ് പൂർത്തീകരിക്കേണ്ടത്.
ആ അതുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ കോടതി വിധി പ്രസ്താവിച്ചിരുന്നത്.
രണ്ടുപേരെയും സ്വാഭാവികമായിട്ട് ഇനിയിപ്പോൾ ജയിലിലാക്കുന്ന ഒരു നടപടിക്രമം ഉണ്ടാകും.
വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിൽ പ്രോസിക്യൂഷൻ കണ്ടെത്തിയ ചില നിർണായകമായ തെളിവുകളാണ്.
അതുകൊണ്ട് ശിക്ഷാവിധി വൈകിയാലും ശിക്ഷാവിധി ഇന്ന് വന്നാലും ഇരുവരും ജയിലിലേക്ക് പോകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നോക്കിക്കാണേണ്ടത്.
അതിൽ ഒന്നാമത്തെ എന്ന് പറയുന്നത് ഇതിൽ ആന്റണി രാജു തന്നെ ഒപ്പിട്ടിട്ടുണ്ടായിരുന്ന രേഖകളാണ്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു ചില വാദങ്ങൾ കൂടി ഉണ്ടായിരുന്നു.
കാരണം ഈ തൊണ്ടി മുതൽ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴും അത് മടക്കി കൊണ്ടുവരുമ്പോഴും അത് സ്വീകരിച്ചുവെന്നും അത് മടക്കി നൽകിയെന്നുള്ള രേഖകളുണ്ട്.
അതായത് അധികമായി ചേർത്ത I P C മുപ്പത്തിനാല് അടക്കമുള്ള രണ്ട് വകുപ്പുകൾ, ആ വകുപ്പുകൾ നിലനിൽക്കുന്നതല്ല എന്നും അത് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആന്റണി രാജുവിന്റെ അഭിഭാഷകനായ ശാസ്തമംഗലം അജിത്ത് സമർപ്പിച്ചിട്ടുള്ള ഹർജിന്മേൽ വാദം നടന്നിരുന്നു.
ആ രേഖകളിൽ ആന്റണി രാജു ഒപ്പിട്ടിട്ടുണ്ട്. ആ രേഖകൾ വിശദമായ ഫോറൻസിക് പരിശോധനകൾക്ക് തയ്യാറാ നടത്തിയിരുന്നു.
പക്ഷേ ആ വാദത്തിനും കോടതി എടുത്തിട്ടുള്ളത് ആ വകുപ്പുകൾ രണ്ടും നിലനിൽക്കും എന്നുള്ള ഒരു വാദമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമായിരുന്നു.
ആ പരിശോധനയിൽ ഇത് ആന്റണി രാജുവിന്റെ കയ്യൊപ്പ് തന്നെയാണെന്നും അദ്ദേഹം തന്നെയാണ് ഇത് എഴുതിയിരിക്കുന്നതെന്ന് ശാസ്ത്രീയമായി തന്നെ പ്രോസിക്യൂഷന് തെളിയിക്കാൻ സാധിച്ചിരുന്നു.
അതിനെ തുടർന്നാണ് അതോടുകൂടി വിചാരണ അവസാനിപ്പിച്ചുകൊണ്ട് ആ ഹർജിയിൽ തീരുമാനമെടുത്തുകൊണ്ട് ഇന്നത്തേക്ക് വിധി പറയാനായി മാറ്റിവെച്ചത് എന്നുള്ളതാണ്.
അതിനായി അവർ അന്ന് ചെയ്തിരുന്ന കാര്യം എന്ന് പറയുന്നത് ഈ രേഖകൾ കൊണ്ടുപോയതിനു ശേഷം പിന്നീട് അതിന്റെ നടപടികളിലേക്ക്, വിചാരണ നടപടികളിലേക്ക് വരുന്ന സമയത്ത് ഇതിൽ ആന്റണി രാജുവിനെ കൊണ്ട് കയ്യൊപ്പൊടി ഒപ്പിടിയിച്ചു.
അതിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വിധി വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ശിക്ഷാവിധി എന്തുണ്ടാകും എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത കൈവരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും തൊണ്ണൂറിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഉണ്ടായ ഒരു കേസിന് ഒടുവിൽ
അതോടൊപ്പം തന്നെ അന്ന് എഴുതിയിരിക്കുന്ന വിവരങ്ങൾ എഴുതിക്കുകയും ചെയ്തു. ആ ആ കാലഘട്ടത്തിൽ മാത്രമല്ല,
ആ, സിജോ തുടരൂ. സിജോയിലേക്ക് മടങ്ങിയെത്താമ്പോൾ
അല്ലെങ്കിൽ കേസ്
അഞ്ച് വർഷങ്ങൾ
പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് മൻമോഹൻ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് മൻമോഹൻ.